ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കാവുംകണ്ടം ജയനാശാൻ. ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ചേറെ ദിവസങ്ങളായി. ഏതാണ്ട് ഓണം കഴിഞ്ഞൊരു വീഡിയോ ചെയ്തില്ല എന്നാണ് എന്റെ ഓർമ്മ. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഇന്നെല്ലാം മാധ്യമങ്ങളിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് പോലീസ് പീഡനം, പോലീസ് പീഡന മുറകളെപ്പറ്റി. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എന്റെ പിതാവ് അടിയന്തരാവസ്ഥക്കാലത്ത് കടനാട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. ഞാൻ ഏതാണ്ട് ആദ്യമായി പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം തന്ന രസീതുമായി മേലുകാവ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത് 1994-ലാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ ഈ രസീതും കൊണ്ട് ചെന്നാൽ എന്നെ വല്ല വഴക്കും പറയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നും പറയല, നീ SI അദ്ദേഹത്തെ കണ്ട് ഈ രസീത് അങ്ങ് കൊടുത്തിട്ട് പോന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കൂട്ടറിൽ അവിടെ ചെന്നു, അത് കൊടുത്തിട്ട് പോന്നു. അപ്പോഴത്തേന് അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരായ എല്ലാവരും ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് പറയുന്നത്, ഇത് കടനാട് ജോയിച്ചേട്ടന്റെ മകനാണ് വന്നേക്കുന്നതെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തിയൊക്കെ തന്നു. പിന്നീട് അദ്ദേഹം ഓരോ ആവശ്യങ്ങൾക്ക് എന്നെ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിടുമായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പം മാധ്യമങ്ങളിലെല്ലാം പോലീസുകാർ ഇടിയന്മാരാണ്, മനുഷ്യനെ ഉപദ്രവിക്കുന്നവരാണ് എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനങ്ങനെ 1994 മുതൽ നിത്യേന എന്ന് പറഞ്ഞ പോലെ പ്രതിഭാഗത്തിന് വേണ്ടിയും വാദിഭാഗത്തിന് വേണ്ടിയും അതുപോലെ പ്രതിസ്ഥാനത്ത് നിന്നും വാദിസ്ഥാനത്ത് നിന്നും ഞാൻ എന്റെ പോലീസ് സ്റ്റേഷൻ പരിധി മേലുകാവാണ്. പിന്നെ കൂടാതെ എന്റെ സമീപ പ്രദേശത്തെ പോലീസ് സ്റ്റേഷനുകൾ രാമപുരം, പിന്നെ പാല, ഈരാറ്റുപേട്ട, മരങ്ങാട്ടുപള്ളി ഇവയൊക്കെയാണ്. ഞാൻ ഇവിടെയൊക്കെ ചെല്ലുമ്പം അവരാരും ഒരസഭ്യവർഷം പറയുവോ ഉപദ്രവിക്കാൻ നോക്കുവോ കണ്ണുരുട്ടി കാണിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ എനിക്ക് ഇന്നിങ്ങനെ ചേതോവികാരമുണ്ടായി ഈ കേസിൽ, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അവർ നിയമപാലകരല്ലേ, നിയമം നോക്കാൻ സർക്കാർ നിയോഗിച്ചുകൊണ്ട് ഇരിക്കുന്ന ആൾക്കാരല്ലേ അവർ. അവരെ നമ്മൾ ധിക്കാരം പറയുകയും അവരോട് നമ്മൾ രൗദ്രഭാവത്തിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തു കഴിയുമ്പോൾ മനുഷ്യരല്ലേ, അവർക്ക് ഫീലിംഗ് ഉണ്ടാകും എന്ന് മാത്രമേ ഞാൻ ഈ കേസിൽ കാണുന്നുള്ളൂ. അതുകൊണ്ട് ആണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. എന്നോട് ഈ ചുറ്റുവട്ടത്തെ എല്ലാ സ്റ്റേഷനിൽ നിന്നും വളരെ സൗമ്യമായ സ്നേഹമായ പ്രതികരണങ്ങളെ എനിക്കുണ്ടായിട്ടുള്ളൂ. അതായത് പ്രതിസ്ഥാനത്ത് നിന്നും വാദിസ്ഥാനത്ത് നിന്നും ഞാൻ ചെന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, നമ്മളവരെ മര്യാദ പഠിപ്പിക്കാൻ നോക്കിയാൽ അവർ മനുഷ്യരല്ലേ, അവർ സർക്കാരിൻ്റെ ജീവനക്കാരല്ലേ, നീതിന്യായം നിർവഹിക്കാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരല്ലേ. അപ്പം എനിക്ക് അത് തന്നെയേ പറയാനുള്ളൂ, നമ്മൾ ആ മര്യാദ പഠിപ്പിക്കാൻ നോക്കരുത്. ഞാൻ എപ്പോൾ ചെന്നാലും പ്ലീസ് ബി സീറ്റഡ് എന്ന് ഇന്ന് വരെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഈ കൊച്ചു വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നമ്മൾ നന്നായിട്ട് പെരുമാറി, പോലീസ് സ്റ്റേഷനിൽ പെരുമാറുക. നമ്മളോട് നല്ല രീതിയിൽ അവർ പെരുമാറിയിരിക്കും, 100% ഞാൻ ഉറപ്പ് പറയുന്നു. നന്ദി, നമസ്കാരം.